വീണ്ടും മാൾട്ടയിൽ നിന്നും MALTA kuttappettan. ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ ഗോസോ ഐലൻഡിലേക്ക് അടുക്കുകയാണ്. ഗോസോ ഐലൻഡിൽ മെയിനായിട്ടും ഫിഷിംഗ് ആണ് ഇവിടുത്തെ മെയിൻ റവന്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ. എങ്ങനെയാണോ MALTA അതുപോലെ തന്നെയാണ് ഗോസോ ദ്വീപും. ഇവിടെ എല്ലാ സൗകര്യങ്ങളും നമ്മൾക്ക് ലഭിക്കും. ഇതാ നമ്മൾ MALTA kuttappanum കൂട്ടുകാരനും ഗോസോ ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോസോ ഐലൻഡാണ്. അവിടെ കിടക്കുന്ന ആ ബസ്സുകളിലാണ് നമുക്ക് റിട്ടേൺ ഗോസോ മുഴുവൻ കറങ്ങി നടക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരത്തണഞ്ഞു കഴിഞ്ഞ് ഇതാ പുറകിലൂടെ കയറിയ വാഹനങ്ങൾ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. അത് ഞാൻ വ്യക്തമായി വീഡിയോ എടുത്ത് തരാം. ബാഗ് നോക്കണേ. വാഹനങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടി നേരത്തെ കാണിച്ച അതേ ഡോറ് മുൻഭാഗത്തുണ്ട്. അത് തുറന്ന് വാഹനങ്ങൾ പോകുന്ന വീഡിയോ ഞാൻ കാട്ടിത്തരാം. ഒരുപാട് ബ്ലോഗർമാർ ഇതെല്ലാം എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ എന്റെ രീതിയിലാണ് മാൾട്ടയിൽ നിന്നും MALTA kuttappettan. ഞങ്ങളപ്പോൾ ഗോസോ ഐലൻഡിലേക്ക് പോകാനുള്ള ഷിപ്പിൽ കയറാനായിട്ട് നിൽക്കുകയാണ്. ഇതാണ് ആളുകൾ കയറി പോകുന്ന വഴി. ഇത് ബാത്റൂമിലേക്കുള്ള വഴിയാണ്. ബാത്റൂമിലേക്കുള്ള കണ്ടോ, നമ്മൾ ജങ്കാറിലേക്ക് കയറി പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാവരും എസ്കലേറ്ററും ഉണ്ട്, അതുപോലെ തന്നെ പടിയുണ്ട്. നമ്മൾ പടിയാണ് പ്രിഫർ ചെയ്തത്. ഇതിന് ശേഷം നമുക്ക് നേരെ ആ മുന്നിൽ പോകുന്നതാണ് എന്റെ കൂടെ വന്നിട്ടുള്ള ജീമോദ്. ജീമോദേ, ജീമോദേ, ഒരു ടാറ്റ കൊടുത്തേ. ഞങ്ങളപ്പോൾ ഷിപ്പിലേക്ക് അടുക്കുകയാണ് സുഹൃത്തുക്കളെ, അടുക്കുകയാണ്. ഷിപ്പ് ഇവിടെ ഓൾറെഡി വന്ന് കിടപ്പുണ്ട്. ഷിപ്പല്ല, ജങ്കാറെന്നാ പറയാ. ഒരു വലിയ ഷിപ്പ്. അപ്പോൾ നമ്മൾ ഗോസോ ഐലൻഡിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെയും എല്ലാം അവിടേക്ക് തന്നെയാണ് പോകേണ്ടത്. ഇനി ഈ വീഡിയോ എങ്ങനെ പോയാലും ഒരിത്തിരി ടൈം കൂട്ടിയെടുക്കാൻ ഞാൻ ശ്രദ്ധിക്കും. കാരണം ഒരു ദിവസം മിനിമം ഇത്ര വീഡിയോ ആണ് എനിക്കിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് ഇത്തിരി ലെങ്ത്തായിട്ട് ഞാൻ എടുക്കാൻ ശ്രമിക്കാം. ഇതിപ്പോൾ നമ്മളിതാ.